ഹായ്, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട്, കപ്പ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ രാവിലെ കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നേ ഇതൊക്കെ. അപ്പോൾ ഇന്ന് ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു ഉച്ചയൂണാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോഴും എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബീഫിനുള്ള ഉള്ളി തൊലിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ട് 1 കിലോ പിന്നെ കപ്പയുണ്ടോ അച്ഛാ? ഇത് 1 കിലോ കപ്പയുണ്ടോ?
1.5 കിലോ.
എന്താണ് അപ്പൂന്റെ തോളത്തൊക്കെ, അപ്പൂന്റെ കണ്ണാടി എവിടെ ഇരിക്കുന്നത് കണ്ടോ? അപ്പു രാവിലെ മാർക്കറ്റിൽ പോയിട്ട് മേടിച്ചോണ്ടെന്നേ കേട്ടോ, ബീഫും പിന്നെ കപ്പയും. അപ്പൊ ഇത് നമ്മുടെ ഐറ്റം ബീഫും കപ്പയാണ്. അമ്മൂമ്മ ഇവിടെ ഉള്ളിയൊക്കെ തൊലിച്ച് കൂട്ടുവാണ്. കൊച്ചുള്ളി മെനക്കെട്ടിരുന്നങ്ങ് തൊലിക്കുക.
ഇവൻ തന്നെ തൊലികളെല്ലാം എടുത്തു വെക്കുന്നുണ്ടോ?
കറിവേപ്പില 5 രൂപ. 5, ആ 5 രൂപയുടെ കറിവേപ്പിലയാ. ദേ, ബീഫ് ബീഫ്.
ഇതാണ് ഞങ്ങളുടെ ബീഫ്.
ആ, ഇതാണ് നമ്മുടെ ബീഫ്. ബീഫ് ഇനിയിപ്പോ ഇതെല്ലാം അടുപ്പി കയറണം. നല്ല ഈ പടി എന്തോ നല്ല എന്തൊരു പണിയാടി, പിടിപ്പത് പണിയുണ്ട്.
ഇതിലോട്ട് നല്ല ഉള്ളായിക്ക്.
ഓ.
നല്ല ഉള്ളായിക്ക്.
ഉണ്ടായി.
അപ്പൊ ഇതാണ് നമ്മുടെ അപ്പു.
ഈ അപ്പുക്കുട്ടൻ.
എന്റെ അപ്പൂട്ടൻ.
മണിക്കുട്ടൻ എന്തോ ചെയ്യുവാ? അമ്മ പിടി. അമ്മ ഇവിടെ കാര്യമായിട്ട് ചീനി പൊളിക്കുകയാണ്. ആ, വേവ് നന്നായിട്ട്, തൊലി നന്നായിട്ട് ഇളവുന്നുണ്ടോ അമ്മ? ഏ, ആ, അപ്പൊ നന്നായിട്ട് വേവും. അത് വലിയ കുക്കറിയിട്ട് അടിക്കണമെന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ? ആണോ?
യുവറച്ചൻ.
യുവറച്ചനല്ല, മയ്യച്ചൻ. മയ്യച്ചൻ കേട്ടോ, യുവറച്ചനല്ല, മയ്യച്ചൻ.
അമ്മൂമ്മ.
ഓഹോ, ഇവിടെ ഉമ്മപ്പ് നടക്കുവാണോ?
എന്റെ അമ്മൂമ്മയായി, ചക്കര അമ്മൂമ്മ.
മതി മതി മതി, അമ്മ ഇനി കപ്പ തൊലിക്കട്ടെ, ഇല്ലെങ്കിലേ സമയം പോവും, ഉച്ചയാകും.
അമ്മ വാ.
വെയിലടി.
ഇവിടെ കുത്തു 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 പറഞ്ഞ വാർദ്ധക്യ സഹജം.
അപ്പൊ വയസ്സിനായിരുന്ന.
ഏ, വയസ്സൊന്നുമല്ല, ഇപ്പോഴേ.
അപ്പൂപ്പനാണ് കേട്ടോ അപ്പു ആയത്, ഷോർട്സാ, അല്ലാതെ അപ്പു നല്ല അപ്പൂപ്പന്റെ പേര്.
ബാപ്പുജി അപ്പു.
ബാപ്പുജിയോ? ഇന്നിവിടെ ബീഫും കപ്പയും വേവോ അതോ ഇവിടെ ബഹളം നടക്കുവോ? എല്ലാവരും കൂടെ കയറിയിരുന്ന ചീനി അരിയുന്നതൊക്കെ.
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പൊ
ഈ കപ്പയും കൂടെ വേണോ? അയ്യേ, മണ്ണ് മോനെ ദേഹത്തൊക്കെ പറ്റും. മാറ്റി.
അപ്പുവിന്റെ പ്രായത്തിന് പറ്റിയതല്ല.
ഇപ്പൊ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും യോഗ എന്നൊക്കെ പറഞ്ഞു നടക്കുന്നു.
ആ, അതെ അതെ. ദേ, ഒരു കൊച്ചപ്പും വലിയ അപ്പുവാ.
ഇത് ബിനു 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 എന്നും പറഞ്ഞാ നടക്കുന്നത്.
ഇത് ബിനു ആണോ? ഏ അമ്പാടിച്ച, നീ ബിനു ആണോ?
1, 2.
അപ്പം ബീഫ് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ചീനി അരിഞ്ഞ് വെച്ചു. ഉള്ളിയൊക്കെ കുറച്ച് തൊലിച്ചൊക്കെ വെച്ചു. അമ്മ ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞും വെച്ചു ബീഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതെല്ലാം പയ്യെ കൊണ്ട് അടുപ്പിലോട്ടങ്ങ് ആക്കണം. ദേ അമ്മ അരിയാണ് ക്യാരറ്റ്. ക്യാരറ്റും അമരപ്പയറും ഇട്ടൊരു തോരനാണ്, ഉള്ളിയും കൂടെയൊക്കെ ഇട്ട്. അമ്മ അരിഞ്ഞു തരുന്നതുകൊണ്ട് എളുപ്പത്തിന് വെക്കാൻ പറ്റില്ല. അമരപ്പയർ മുമ്പേ വേവിച്ച് വെച്ചു കേട്ടോ. ഇല്ല എങ്കിലേ ഇത് വേവില്ല, നമുക്ക് ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ എണ്ണയിലിട്ടിട്ട് ക്യാരറ്റും ഉള്ളിയും കൂടെ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. അമരപ്പയറും ക്യാരറ്റും ഉള്ളിയും കൂടെ ഒക്കെ ഇട്ടുള്ള തോരനാണ്. അപ്പോൾ അരപ്പൊക്കെ ഇട്ടു. അപ്പോൾ നമ്മുടെ ചീനി കഴുകി അടുപ്പിലോട്ടും വെച്ചു. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് ഇതൊക്കെ ആയിട്ടേ ഞാൻ ഇനി ബീഫ് വെക്കുന്നുള്ളൂ കേട്ടോ. അമ്മ വീണ്ടും അരിയൊക്കെ നടത്തുകയാണ്. തേങ്ങ അരിഞ്ഞിടുക ബീഫിന് വേണ്ടിയിട്ട്. പിന്നൊരു കാര്യം പറയാം, എൻ്റെ അമ്മ ബീഫ് കഴിക്കത്തില്ല. ഇതെല്ലാം ചെയ്തു തരുന്നുണ്ട് കേട്ടോ, ബീഫ് കഴിക്കൂല. അപ്പൊ അമ്മ ഇന്ന് എന്താ ചെയ്യുന്നേ? അമ്മ ഇന്ന് രസം അങ്ങാണ് വെച്ച് ചോറ് കഴിക്കും. അമ്മേ ചിക്കൻ മാത്രമേ കഴിക്കൂ, ബീഫ് കഴിക്കൂല. അതെന്താ കാര്യം എന്നറിയാമോ? ചിക്കനെ കോഴിയെ കൊല്ലുന്നതല്ലല്ലോ. അയ്യോ, ഒന്ന് നോക്കിയേക്കോ, ബീഫ് കഴിക്കാത്ത ആള്. നരയ്ക്കൊരു കുറവുമില്ല, എല്ലാം നരച്ചിരിക്കുന്നു. കുറച്ച് ഡൈയൊക്കെ മേടിച്ച് തേക്കണം. അപ്പൊ അമ്മ ബീഫിന് വേണ്ടിയിട്ട് ഇത്രയും തേങ്ങ കൊത്തോ? ഇത്രയൊന്നും വേണ്ടമ്മ, ഇതിന്റെ പാതി മതി. എടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കൊച്ചുള്ളി, പിന്നെ കറിവേപ്പില, സവാള അരിഞ്ഞത്, കുറച്ച് തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇനി ബീഫ് കുക്കറിലോട്ട് വേവിക്കണം. ബാക്കി ഇതെല്ലാം കൂടെ ഒന്ന് വഴട്ടിയെടുക്കണം. പെരിഞ്ചീരകമാണ് കേട്ടോ ഫസ്റ്റിലെ ഇടുന്നത്. ഇനി ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് ഇവിടെ ഇങ്ങിടുവാണ്. ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ബീഫ് വേവാനായിട്ട് വെച്ചേക്കുവാണ്. ഇനി ഇതൊരു 5-6 വിസിൽ കൂടുതൽ കേൾക്കണം കേട്ടോ, ഈ ബീഫിന് നല്ല വേവുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ അതിനകത്തിട്ട് ഉള്ളിയൊക്കെ വഴണ്ട് വരുമ്പോഴത്തേ അതിനകത്തിട്ടങ്ങ് മൂപ്പിക്കാം. കുറച്ച് രസവും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. രസം ഇരുന്ന് നല്ല വെട്ടി തിളയ്ക്കുകയാണ്. അപ്പോൾ അമ്മയുടെ ആവശ്യത്തിനായിട്ട് രസം വെച്ചിരിക്കുക. ഞാൻ വീഡിയോ പിടിക്കുന്നതിന് അലയ്ക്കുന്ന ഒരാളെ കണ്ടോ?
ആയോ?
അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. അമ്പാടി അലക്കുന്നതുകൊണ്ടാണ് വ്യക്തമാവാത്തത്. ബീഫ് കറി നല്ലതായിട്ട് തിളച്ചോണ്ടിരിക്കുന്നു. ചീനിയായിട്ടുണ്ട്. ചോറ്. അപ്പോൾ ഇറച്ചിക്ക് ഉപ്പ് നോക്കുന്നവരെയൊക്കെ കണ്ടോ?
ഒരാളിവിടെ നോക്കി നിൽക്കുക, പക്ഷെ ഉപ്പ് നോക്കുന്നില്ല.
ചൂട് ചൂട് ചൂട്. അപ്പ് ചൂട് നോക്കി കൊടുക്കും. മണം പിടിക്കുന്നു, മണം പിടിക്കുന്നു.
അല്ലേലേ മണം പിടിക്കാൻ.
ഇറച്ചിക്ക് ഉപ്പ് നോക്കുന്ന രണ്ടുപേരെ കണ്ടോ?
കഴിഞ്ഞ വീഡിയോ അമ്മ പറഞ്ഞ് ചിക്കൻ ഉപ്പ് നോക്കുന്ന രണ്ടുപേര്.
എന്നാ പിന്നെ ഇത് ബീഫിന് ഉപ്പ് നോക്കുന്ന രണ്ടുപേര്. ഉപ്പ് നോക്കാൻ ഞാൻ ഇവരെ ഏൽപ്പിക്കുന്നത് കേട്ടോ. ആണ് അവന്റെ ചുണ്ടത്ത് വരത്തേക്കാണ്.
ഞങ്ങളാണ് അവരുടെ അമ്മയുടെ
ടെസ്റ്റർ.
വേണ്ടേ? ചീനിയും ബീഫ് കറിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടല്ലമ്മ.
അപ്പോൾ നമ്മുടെ ബീഫ് കറി ആയിട്ടുണ്ട്. പിന്നെ തോരനുണ്ട്, പിന്നെ ചീനിയുണ്ട്, പിന്നെ രസമുണ്ട്, ചോറ്. അപ്പോൾ ഇനി ചോറെടുക്കട്ടെ. അപ്പം നമ്മുടെ ചോറ് ഉണ്ട്. ക്യാരറ്റും അമരപ്പയറും ഒക്കെ വെച്ച് ഉള്ളിയൊക്കെ ഇട്ട് തോരൻ, കപ്പ, കുരുമുളകൊക്കെ ഇട്ട് സൂപ്പർ ബീഫ് കറിയാണ്. സൈഡ് കഴിക്കാം.
ഹലോ അപ്പു ചേച്ചി എന്നൊക്കെ.
അപ്പോൾ അമ്പാടി ബഹളമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കഴിക്കുന്ന സമയമാകുമ്പോഴത്തേ അവൻ ബഹളമായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണമാണ് ഇത്. അപ്പോൾ ഇനി കഴിക്കട്ടെ.
നല്ല ബീഫ് കറി.
കൊള്ളാമോ ബീഫ് കറി?
ആ.
അബിക്കുട്ടി ഇങ്ങനെ കഷ്ണങ്ങൾ ഒക്കെ തിരിഞ്ഞിരിഞ്ഞൂടെ വെച്ചേക്കാണ് കഴിക്കാതെ.
കഷ്ണമൊന്നും മാറ്റി വെച്ചിട്ടില്ല, ചാറൊഴിച്ചത് ഇത്രയും കൂടെ ആയതാ.
അവള് അമ്മമ്മയുടെ കുറച്ച് രസമൊക്കെ എടുത്തൊഴിച്ച് വേറെ കറിയൊന്നും വേണ്ട, അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇനി ഫിനിഷ് ആക്കട്ടെ.